Hello friends, welcome back. നമ്മളിപ്പോൾ ഷോപ്പിൽ പോകുന്ന ഡെയിലി വ്ലോഗാ. ഈ അവസ്ഥയിൽ ആരും ഉണ്ടായാലും ഷോപ്പെല്ലാം ഓപ്പൺ ചെയ്തിട്ട് എന്നെ അടിക്കണം. ഇട്ടിട്ടാണ് ചെരുപ്പ് നോക്കിയത്. അത് ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ മാസ്ക് എപ്പോഴും മാറ്റാനല്ലേ, ഫുൾ ആൾക്കൂട്ടാണ്. ഇപ്പൊ ഷോപ്പ് ഓപ്പൺ ആക്കിയ അവിടെ ലോണിലടക്കാനില്ല കാരണം വന്നു. മാസ്ക് ഇട്ടോണ്ട് മാസ്ക് ഇട്ടോണ്ട് ആരും എന്നെ ഇതുവരെ കണ്ടിട്ടില്ല, അങ്ങനെ കളിയാക്കിയിട്ടുമില്ല. കളിയാക്കൽ കിട്ടാതെ നിൽക്കാൻ മാസ്ക് ഇട്ടിട്ട് വന്നത്. എല്ലാരും കളിയാക്കാണ്ട് നിന്നാ മതിയായിരുന്നു. ഹായ്, അത് വേണ്ട. ഏ ഓരോരോ മണ്ടത്തരങ്ങൾ തോന്നുമല്ലോ. മണ്ടത്തരമല്ല, ഞാൻ കളയാതെ തന്നെ കളഞ്ഞത്. ട്രിമ്മർ ഉണ്ടായിട്ടില്ല കയ്യിൽ, അതുകൊണ്ട് കത്രിക വെച്ച് ഷേപ്പാക്കി ലാസ്റ്റ് ഇങ്ങനെ വരഞ്ഞ പൂച്ച മന്തി കണക്ക് ഇങ്ങനെ വന്നു. അപ്പൊ ഞാൻ നല്ല ലെവൽ ചെയ്തു, പക്ഷെ അടിയിലൊന്നും ചെയ്യാൻ കഴിയുന്നുണ്ടായിട്ട കത്രിക കൊണ്ട്. അതുകൊണ്ട് ഫുള്ള് ഷേവാക്കി. മീശ ഒന്ന് ഷേപ്പ് ചെയ്യാൻ നോക്കിയിട്ട് അപ്പൊ ചെറുതാക്കാൻ നോക്കിയിട്ട് വീട് ഫുള്ള് പോയി. അപ്പൊ ഫുള്ള് സങ്കടായിപ്പാ. എന്നിട്ട് ഞാൻ എന്താക്കി, ഫുള്ള് പറഞ്ഞാക്കി പോട്ടെ. അങ്ങനെ നഷ്ടപ്പെട്ടത് എന്തൊക്കെയുണ്ട്, തിരിച്ചു പിടിക്കണമല്ലോ. ഗയ്സ്. ഇന്ന് രാവിലെ എണീച്ചപ്പം തൊട്ട അബദ്ധങ്ങളാ. എന്താ പറയാ, ചെരുപ്പ് ഇട്ടിട്ട് വന്നത് നോക്ക്. അത് വീട്ടിൽ നിന്ന് അച്ഛൻ ഇങ്ങനെ തിരക്കായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ വണ്ടി എടുത്തിട്ടല്ല, അച്ഛൻ കൊണ്ടാക്കലാണ്. അല്ലെ, അച്ഛൻ ജോലിക്ക് പോകുമ്പോ എന്നെ കൊണ്ടാക്കിയിട്ട് പോലും. പിന്നെന്തൊക്കെ ഇവിടെ പോയി ഇവിടുന്നും കുറേ ഇങ്ങനെ മണ്ടത്തരം പറ്റിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ കുറേ ആൾക്കാർ വന്നിന് ലോൺ അടക്കാൻ അങ്ങനെയെല്ലാം പറഞ്ഞിട്ട്. ഇന്ന് വേറെ പണിയൊന്നുമില്ല, സർവീസ് കാര്യങ്ങളൊന്നും ഒന്നുമില്ല. ഇന്നിപ്പോ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരിക്കണം. ഇന്ന് നല്ല മഴ പെയ്തോണ്ട് ഒരു കോട എഫക്റ്റ് ഉണ്ട്, ഊട്ടി എഫക്റ്റ്. അതാ അങ്ങോട്ടേക്കൊന്നും കാണുന്നേ ഇല്ല. ബാഹുബലി.
വീടെടുത്തായിരിക്കല്ലേ?
യെസ്, വീഡിയോ എടുക്കുന്നു.
എന്ത്
എന്താ മനസ്സിലായ?
എന്ത് വ്ളോഗിടായിരിക്കും.
ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്.
എന്താ എന്തെന്തുരാ?
ഹാൻസം അല്ലേ?
ഇന്ന തല.
അബി ഐഫോൺ തേർട്ടീൻ്റെ eighteen point one point one ചെയ്തിട്ടാ ചെയ്തോ? നിന്റെ ഫോണിന്റെ പാസ്വേഡ് അതല്ല, ഫോണിന്റെ പാസ്വേഡ് കുഴപ്പമില്ല.
ഫോണിന്റെ പാസ്വേഡ്.
ഇതെല്ലാം കണ്ടില്ലേ? ഇനി ഇത് പച്ചയിലൊക്കെ എത്തോ മഞ്ഞയൊക്കെ എത്തുമോ ആർക്കറിയാം. ഐഫോൺ തേർട്ടീൻ വെള്ളയിലെ മറ്റേ മിന്ന മിന്നി സാധനമാണ് പുള്ളി.
എന്റെ തല.
ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ക്ലൈമറ്റ് എങ്ങനെയുണ്ട്? പറഞ്ഞു എന്നെ വീട് പറയാ
കുഴപ്പമില്ല, അടിപൊളി. രാവിലെ തന്നെ ഷോറി മഴ പെയ്ത് മഴയത്തോട് നനഞ്ഞിട്ട് ശരി തൊട്ടിട്ട്.
ശരിയാക്കിയാ? എന്നെ എന്നെ എന്ത് ഇതിനെ കാറടിച്ചിനോട്ടു ഗൈസ്, ആശുപത്രി പോയിട്ട്.
പക്ഷെ അതിന്റെ ത്രെഡ് പോയിടാ.
ഒന്ന് എന്തായാലും അതെ, എവിടം വരെടാ എത്തല്? പിന്നെ പുറത്തേക്ക് എത്തൂലല്ലോ. Good girl, good girl. ടിവിന്റെ സ്റ്റാൻഡിന്റെ മീക്കം ഒന്നായി ഓർന്നൂടാ, ഒന്നായി ഓർന്നൂടാ തന്നെ ഈലടാ വന്നത്. ഇല്ലേ പോയി നോക്കാം. ഒരു അപകടം വന്നാൽ ഫുള്ള് പെട്ടാണ് അങ്ങനെ ഗൈസ്. നല്ലൊരു ദിവസം ഫുള്ള് കോളായി. മാക്സിമം സേഫായിട്ട് റൈഡ് ചെയ്യുക, മര്യാദക്ക് വണ്ടി ഓടിക്കുക. ഇപ്പൊ ഫുള്ള് ഓനും ഇങ്ങനെ പറ്റിയിട്ടാ. പക്ഷെ പോസ്റ്റ് വണ്ടി വണ്ടി വേറെ ആളെ വണ്ടിയാണ്. അപ്പൊ അവർക്കും ക്യാഷ് കൊടുക്കണം, വണ്ടി ശരിയാക്കണം. ഞാൻ ഷോപ്പിൽ തന്നെ ഉണ്ട്, ഓറ് പോയിട്ടുണ്ട്. കഴിഞ്ഞൊരു വീഡിയോയില് ഓൻ ചൊടിച്ചിട്ട് മനസ്സിലായ ആ വണ്ടി എന്താ കൊടുക്കാൻ ഞാൻ. അപ്പൊ നമ്മ ഹരീനെ കാണാൻ ഹരീനെ കൂട്ടാൻ വേണ്ടിട്ട് പോന്ന്. ഞാൻ ഒറ്റ കയ്യിലാ എല്ലാ ഹോസ്പിറ്റലിൽ പോയി. പക്ഷെ ഞാൻ ഡെയിലി വ്ളോഗ് ചെയ്യുമ്പോ ഇങ്ങനത്തെ പണിയെല്ലാം കിട്ടുന്നത് ഞാൻ ഉറപ്പ് daily vlog ചെയ്താൽ ഇത് കണക്ക്. ഇന്ന് രാവിലെ മുതലേ തന്നെ ഫുള്ളൊരുമാതിരി പണി കിട്ടുന്ന കണക്ക്. ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു മണ്ടത്തരം ചെയ്യുന്നതായിരിക്കും, പക്ഷെ എല്ലാ രീതിയിലും പണി കിട്ടിക്കൊണ്ട്. ഇനി ഇത് തന്നെ കഴിഞ്ഞിട്ട് ഓഫ് ആവുപ്പാ. പെട്രോൾ അടിക്കണം പോകുന്ന വഴിക്ക് തുള്ളിക്കോണ്ടുണ്ട് പെട്രോൾ. ഗൈസ്, ഇപ്പൊ ഞാൻ പറയുന്ന കാര്യം കുറച്ച് സീരിയസ് ആയിട്ട് കേൾക്ക്. ഞാനാണ് accident ആണ്, ആരോട് കടം ചോദിക്കും ഇതെല്ലാം പൈസ, അഥവാ വാങ്ങിയാൽ എങ്ങനെ തിരിച്ചു കൊടുക്കും? മാക്സിമം നമ്മൾ കിട്ടുന്ന പൈസ വെറുതെ ദൂർത്തടിച്ച് കളയുന്നത് ഒന്ന് കുറക്കുക. രണ്ട് എന്ന് പറഞ്ഞാല് നമുക്ക് ഒന്ന് കണക്ഷൻസ് ഒന്നുമില്ല, അപ്പൊ നമ്മ കഷ്ടപ്പെടാ, പൈസ ആക്കാം, പൈസ തന്നെയാണ്. ഇതിപ്പോ എന്നെ എന്താവുന്ന കൺ നോക്കിയിരുന്ന കാണാം, അത്രേ പറയാനുള്ളൂ. എനിക്ക് കണക്ഷൻസും ഇല്ല, എൻ്റെ കയ്യിലാണെങ്കിൽ അത്രയൊന്നും ക്യാഷ് എടുക്കാനും ഉണ്ടാവില്ല. ഇപ്പോ ഹരിൻ്റെ എന്തെങ്കിലും സേവിങ്സ് മറ്റും ഉണ്ടോ ഇവരാരെയും കയ്യിൽ? ഒന്നും അറിയില്ല. നല്ല കട്ട മഴ. ഞാനാക്കാ
എടാ ഒരു സെക്കൻഡാ,
അയാളെ ഒറ്റ സെക്കൻഡ് കൊണ്ട് accident വരൂല.
ഞാനുണ്ടല്ലോ ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് എടുത്തതേ.
വണ്ടി വരുന്നുണ്ട്.
ആ
അതായത് വൈറലാക്കല്ല, അത് രഹസ്യമാണ്.
ഇതെല്ലാം ഞാൻ നേരത്തെ പിടിച്ചിട്ട് ഷോർട്സ് എല്ലാം ഇട്ട്
എടാ ഇത്
സ്നാപ്പിലെല്ലാം ഉണ്ട്.
നാട്ടിലെല്ലാം വന്നിട്ടാണോ
രഹസ്യമാണ്, അപ്പൊ പരസ്യമാക്കിയതാണ്.
രഹസ്യം.
ഇതൊക്കെ പരസ്യമാക്കല്ല വീഡിയോ ഞാൻ വേറെ തരാം.
ഞാനൊരു കാര്യം പറയട്ടാ.
ഇതിന്റെ തുടക്കമെല്ലാം ഉണ്ട്.
നിനക്ക് തുടക്കമുണ്ട്, അതെല്ലാം തരാടാ. അത്
അതല്ല,
ആ
അത് കണ്ടതായി.
അമ്പാനി വഴി വേണ്ടി അമ്പാനി വഴി വേണ്ടി.
ഏ ഇല്ലില്ല, ഓ പറയുന്നുണ്ടാ.
എടാ ഒന്നും കയ്യില്ല. എടാ എടാ സെക്കൻഡ് എടാ.
പിന്നെ പിന്നെ പിന്നെ
ഞാൻ പറയാ, ഈലെ പോണ്ട വണ്ടി അപ്പുറം പോസ്റ്റ് അടിക്കണമെങ്കില് അതാണ് പ്രശ്നമായത്.
ഏ
എല്ലാം കുഴപ്പം. അർജുനൊന്നും പിടിച്ചതാ എല്ലാം മുടി.
എടാ നിനക്ക് സംഭവം നീ ശരിക്കും പറഞ്ഞാലേക്ക് മനസ്സിലാവും.
എടാ,
അത്
എടാ എന്റെ
അത് ഫുഡ് കഴിക്കാൻ പറഞ്ഞ ഇപ്പൊ തന്നെ.
ആര്
ഫുഡ് നല്ലൊരു ഹോട്ടൽ ഹോട്ടലിൽ നിർത്തിയിട്ട് നിർത്തിക്കോ.
ആർന്ന് ഡോക്ടർ പറഞ്ഞ.
കുറച്ച് കയറും.
എടാ എന്റെ
ആ ഡോക്ടർ പറഞ്ഞു ഫുഡ്
ഈ
എടാ
കഴിക്കാൻ.
ഈ ഭാഗത്തൊന്നും നല്ല ഇല്ല വഴി.
എടാ പേഴ്സ് കിട്ടില്ലടാ വണ്ടീന്ന്.
ഞാൻ അങ്ങോട്ട് പോയി രണ്ടാ പോയിട്ടടാ. അതിപ്പോ അർജുന വണ്ടി എടുത്തിട്ട് പോവാ.
എടാ ഇതില് പോ, ഇതിലുണ്ട്
ആ അങ്ങോട്ടെല്ലാം മഴയുണ്ടാ?
ഏത് ബോക്സ്? ഈ ബോക്സാ?
ആ ബോക്സിലോ.
ആ ബോക്സ് അഞ്ചു ഉറുപ്പ ഇല്ല, ഒരു പേഴ്സ് പോലും ഇല്ല.
അതില് പേപ്പർ എന്തെങ്കിലും?
എന്നാ വരല് എത്തിണ്ടാടാ.
അതിലെന്തെല്ലോ പേപ്പർ ഉണ്ട്, പക്ഷെ പേഴ്സ് ഇല്ല. ഞാൻ നോക്കി,
ആ
പേഴ്സ് ഒന്നുമില്ല, വേറൊന്നുമില്ല.
അതിലെന്തെല്ലോ കഷ്ണം കടലാസ് പുക അതെല്ലാം.
എയർപോർട്ടോ?
ഏ ആ പറഞ്ഞോ.
എയർപോർട്ട് ഉണ്ടല്ലേ? പുറത്തായാലും എന്നെ പറയണ്ട.
പറഞ്ഞോ?
ആ പാട്ട് വെച്ചിട്ടുണ്ടല്ലോ, ഫോണുണ്ടല്ലോ സീറ്റിൽ വെച്ചിട്ടുണ്ടായിനി.
ഒന്നുമില്ല. ആ ആ
ഏ എന്നിട്ട് എന്തായിക്കുന്നറിയാ, സീറ്റിന്ന് ജസ്റ്റ് ഫോൺ എടുത്തു.
ആ
ഇവ ഇവനെടുക്കല് ഫോൺ കട്ടാവരും. ഫോൺ കട്ടായിട്ട് എന്താ ഫോൺ അപ്പനെ അതേ കണക്ക് അടനെ വെച്ചു.
ആ
ആടനെ വെക്കുമ്പോ വണ്ടി പോസ്റ്റിനിട്ട്.
നീ ഇപ്പൊ എത്രയില് പോകുന്നുണ്ടേ?
ഇവിടെ ഫോർത്തില് വണ്ടി അപ്പ
ഗിയറല്ല ചോദിച്ചത്, സ്പീഡാ ചോദിച്ചത്.
ഒരു നാപ്പുണ്ടാവും.
നാപ്പതില്.
നാപ്പതെല്ലാം ഭയങ്കരായി ആ റോഡില്.
ആ
എടാ അത്രയും എടാ സത്യം സത്യം പറയാം, അമ്മയുടെ വലിയ സ്പീഡ് ഉണ്ടായിട്ടാ.
ഞാൻ
ചെറിയ എടാ സാധാരണ സ്പീഡ് വെച്ചാല്
നിന്റെ സ്പീഡ് നമുക്കറിയില്ലേ? നീ എന്ത് ബ്രേക്കിന് പകരം ക്ലച്ചല്ലേ വിട്ടത് നിന്റെ?
ആ
എടാ ഞാൻ ഒന്നും ചവിട്ടിട്ട് അപ്പ കാട് എത്തിന്.
ആ അതന്നെ അതന്നെ എത്തിയത്.
ഞാൻ എന്ത് ചവിട്ടേണ്ട ആവശ്യമുണ്ട്, ചവിട്ടേണ്ട ആവശ്യം ഉണ്ടായിട്ടാ.
സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടാ, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടാ.
ആ എന്തോ ഭയത്തിന്
ആ
ആ
ഇവൻ കാരണം സീറ്റ് വലിച്ചിട്ട് എപ്പോഴും സീറ്റ് വലിച്ചിട്ട് ഓടിക്കുന്നുണ്ട്. സീറ്റ് വലിച്ചു എയർ
പക്ഷെ എയർ ബാഗ് എന്താ പുറത്തു വരാ?
എടാ എയർ ബാഗ്
ബാഗ്
എയർ ബാഗ് ഇല്ലടാ ഇനി.
ഇല്ലടാ അതിന്, അതിന് എയർ ബാഗ് ഇല്ലാന്ന്,
ഇല്ല, എയർ ബാഗ് ഇല്ല, എയർ ബാഗ് ഇല്ല.
പക്ഷെ ആ മോഡലിന് എയർ ബാഗ് വേണം.
അതിന് എയർ ബാഗ് ഇല്ല.
അത് ബേസ് മോഡലായിരിക്കും ചോദി. ആ അതെ അതെ, അതിൽ മറ്റേ പാട്ടൊന്നും ഇല്ലല്ലോ.
അത് ഇടിച്ചിട്ട് കഴിയും രണ്ട് മിനിറ്റ് കഴിയുമ്പോ നാട്ടുകാരെല്ലാം പാഞ്ഞു വന്നിട്ട് എത്ര എത്ര എത്ര
പിന്നെ നാട്ടുകാർ വരുന്നു പിന്നെ
ആരോ
നിനക്ക് ബോധം ഉണ്ടായി
അതിന്റെ അതിനെ വേണ്ടല്ല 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 കാറ് കാറ് കാറ്
ഫുള്ള് പിടിച്ചാള്
ആദ്യത്തെ
തീരാ തീ തീ അങ്ങോട്ട് മഴ നോക്ക്, ചീനി കൊണ്ട് വണ്ടിയിൽ വെള്ളം കണ്ടു വന്നിപ്പോ
അമ്മ കഴിഞ്ഞു.
എടാ കൊടയുണ്ട് രവി, കൊടയുണ്ട് രവി.
ലോക്കാക്കിറാ, കൊടയൊന്നുമില്ല, ലോക്കാക്കിട്ട് വാ. അവന്റെ മുതലാളി അവിടെ പറ്റി കഷ്ടപ്പെടുന്നു.
സാധനങ്ങൾ
അവൻ
അതാ ബി പി കൂടിയോടാ.
എന്നാലും ഇതൊക്കെ ഒരു രസല്ലേ. എടാ ഇത് വേണമെങ്കിൽ മറ്റേ ഓ ഈ സൈഡിലെ പോകുന്നവൻ ഇപ്പുറ സൈഡിൽ വെറുതെ ഇരിക്കുന്ന പോസ്റ്റിന് എടുത്തിട്ടാണോ പോയത്? അപ്പൊ ചിന്തിച്ചു നോക്ക്.
ആടെ ആരെ അടുത്തേക്ക് എന്താ കംപ്ലൈന്റ് അതിനേക്ക്
ഇത് ഇത് കണ്ടത് അത് ഫുള്ള് കാണും, അത് ഫുള്ള് കാണും, അത് ഫുള്ള് കേട്ട് വെച്ച വെച്ച് അധികം വെച്ചിടും.
പറയുന്നുണ്ട്
കാണിക്കണം.
എന്താ അറിയില്ലേ? പടക്കല്ല ഓട് സങ്കടം
അന്ന് ഞാൻ ഐസ്ക്രീം വെക്കാൻ പോയിട്ടാകുമ്പോ ഒരു കുഞ്ഞെന്നെ മാമാന്ന്.
നിന്നെയാ ഈ വീട് നോക്കിട്ട.
ആ എന്നെ കണ്ട് മാമ മാമ ഒരു ഐസ്ക്രീം തരുമോന്ന്.
പിന്നെ ചെറിയ കുഞ്ഞോളെ എന്റെ
രണ്ട് ഒന്ന് മറ്റേ ഈന്ന് കല്ലഞ്ചറേന്ന്, ഒന്ന് ഈട
എടാ
ചെറിയ കുഞ്ഞ്
മാവുങ്കാലി.
പരിക്കോലുമില്ല. ഐശ്യ. അപ്പൊ സന്തോഷമായിട്ട് ചേഴ്സ്.
എന്ത് പറഞ്ഞത് ഇവര്?
പാവാണ്.
ഇത്ര എന്താ പറഞ്ഞു
എന്ത് പറഞ്ഞാലും
മാമാന്ന് അങ്ങനെ പാവ
ഇവനാ പാവ
പാവന്നെ പക്ഷെ പറഞ്ഞാ കേൾക്കും.
ഇല്ലാത്ത അത് ഭയങ്കര മോശമായി പോയി.
സീറ്റിൽ അവരൊന്നും ഒരു കുഴപ്പമില്ല.
ബാത്റൂം ശരിയില്ല,
അതും ശരിയാ.
കരണ്ടില്ല.
സീറ്റില്ല, സീറ്റ് ശരിയില്ല.
കറണ്ട് ഇല്ലാതെ നീ കാരണമായിരിക്കും നാട്ടിൽ.
അല്ല അവര് പറഞ്ഞു ഓരോരോ കാരണം
അവര് പറഞ്ഞ കറണ്ട് ഇല്ല, സീറ്റിലെ സീറ്റ് ശരിയില്ല, അങ്ങനെ കംപ്ലൈന്റ് ആണ്, മറ്റേ മറ്റേ എന്നിട്ട് ആടെ പോയിട്ട് എടുത്തു പറഞ്ഞു.
കംപ്ലൈന്റ് ആണ്. രണ്ടായിരം ഇത് സീറ്റ് വെക്കണ്ട ആവശ്യമുണ്ടാ?
കംപ്ലൈന്റ് പറഞ്ഞ അത് മിഷൻ യന്ത്രങ്ങളായത്.
എല്ലടാ അവര് തട്ടി പറഞ്ഞാന്ന്
കംപ്ലൈന്റ് അല്ലടാ, ഒരു ആവശ്യത്തിന് ഒരു സീറ്റിൽ ആ സമയം.
സുസുക്കിന്റെ ആൾട്ടോ സീറ്റ് ബെൽറ്റ് ഇട്ടിന്, എയർ ബാഗിന്റെ മോഡല് ബെൽറ്റ് ഇട്ടിന് ഉറപ്പല്ലേ?
വലിച്ചിട്ടടാ കാര്യം തല വലിച്ചിട വലിച്ചിട്ട് തല പോയിട്ട് മുട്ടിട്ടല്ലേ ഇവര്.
എയർ ബാഗ് പുറത്ത് വന്നിട്ടാ ഇതിന്റെ ഇതാ അവന്റെ വീട് ഏടി പിടിച്ചിട്ടൊന്നുമില്ല, അവിടെ ലോക്കായി നിൽക്കുകയും ചെയ്തു സീറ്റ്.
ഒന്നുമില്ല. ഒന്ന് ഫ്രണ്ടിൽ കാണിച്ചു കൊടുത്തു നല്ല ഇടി പോസ്റ്റ് എടുത്ത്
ഇത്ര വലിയ ഇടി അടിച്ചിട്ട് എയർ ബാഗ് ഓപ്പൺ ആയിട്ടെങ്കിൽ
അടാ എന്തോ ടക്കടക്കാൻ അപ്പൻ ഓഫ് ആക്കിയോ എന്നിട്ടാണ്
വണ്ടി ഫുൾ വർക്കിംഗ് റാ.
നേരത്തെ ഇത് അടക്കാനുള്ളതില്ല ചായ മയിൽ.
അടച്ചിട്ട് കാര്യമില്ലടാ, വെള്ളം വീഴും.
ഇല്ലടാ തുറന്നിട്ടാണ്.
ഇത് നോക്ക് മാൻ,
ആ ഇത് പിടിച്ചടാ പിടിച്ചടാ. ആദ്യം ഈ കട്ടിയില്ലാത്ത കൂടാ
അത് പുറത്തെ റോട്ട് മേടില്ല.
അതിനെ വണ്ടി വീണിട്ട് അതിനെ ആദ്യം
അല്ല അയാളെ ചികിത്സാ സഹായം. എടാ സാധാരണ ഇങ്ങനെ ഒരു ദുരന്തം നടന്ന അതിന്റെ ഓപ്പോസിറ്റ് വേറൊരു ദുരന്തം നടക്കണ്ടിട്ടില്ല.
ഫ്രണ്ടിലേക്ക് ഇട്, ഫ്രണ്ടിലേക്ക് ഇട്, ബേക്ക് അധികം വേണ്ട.
താടി ഇതാ ഞാൻ പറഞ്ഞത്, ഈ താടിയോട്ട് ഇങ്ങനെ ഇടിക്കൂന്നേ. ഇത്ര ഹൈറ്റ് ഉണ്ടാ എന്ത് ഭാഗ്യം. ആടെയോ
ആടെ തോട്ടിയൊന്നുമില്ലല്ലോ.
ഇതാ നോക്കിപ്പോ
നോക്കണ ചവിട്ടൊക്കെ നോക്കണം. എടാ ആടെ തോട്ടുണ്ടോ?
ഇതാ
ആ ഇല്ല തോട്ടയില്ല, എന്നാലും
ഏ
മൂടുമ്പോ എല്ലാടെയും മൂടണോടാ.
മുമ്പിലേക്ക് ഇടാ, ബേക്ക് അധികം വേണ്ട.
ആദ്യം മറ്റേ ഷീറ്റ് ഉണ്ടല്ലോ.
ബാക്കില് തോട്ടാ, ഇവിടെ ഫ്രണ്ടില് തോട്ടയില്ല.
ഇത് എടാ ഇത് കൂടെ ഇടാം.
എടാ എഞ്ചിൻ
എഞ്ചിൻ കൂടെ ഇത് ഇത് വെച്ച് കൂടാ
അപ്പൊ ബാക്കോ
ബേക്കാ നിൽക്കൂ.
ഒരു കാര്യം. എന്നാൽ ഇത് എഞ്ചിൻ കൂടെ എല്ലാം ഉണ്ട്.
ഇത് ഇങ്ങോട്ടേക്ക് ഇട്, ബാക്കിലേക്ക് അതിടാ.
ബാക്ക് മതി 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 മതി.
ഇതെടുക്ക്. വണ്ടി കൊണ്ടുപോവാനിപ്പൊ എന്താക്കല്? വണ്ടി കൊണ്ടോണ്ടേ?
കൊണ്ടുപോകാൻ രാവിലെ മറ്റേ കെ സി ബിയിൽ പോയിട്ട് ഇത് പറയാം.
സ്ക്രാച്ച് ആയിരാ. റെന്റിന് എന്നവരോട് പറയണോട്ടാ. ഏ പറയണം. പോസ്റ്റ്.
എന്നാ പോവാ.
യോ റബ്ബേ, അമ്മ ഇതേണ്ട കാര്യം ഉണ്ടാക്കും. അത് ഇവിടെ അടുത്തന്നെ ഉരുട്ടിട്ട് പോകും.
ഓ ഇവനാ സൂര്യ.
ഹലോ അല്ലേ, ഹലോ അല്ല, അടുത്ത പണി കിട്ടി. ബോറില്ല.
വണ്ടി തുടങ്ങിവിടാ.
അപ്പുറം മൂവായിരം രൂപ ഫൈനില്ല കഥ പറയുന്നത്. പൈസ തന്നെ ഇവനൊരു വിഷയമല്ല, ലക്ഷങ്ങൾ കൊണ്ടാണ് ഇപ്പൊ കളിക്കുന്നത്.